നമ്മൾ പറഞ്ഞതല്ലേ ശരിയാന്ന് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് വലിയൊരു കൊള്ളയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. ഈ സ്വർണം വളരെ ആസൂത്രിതമായ നിലയിലാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട. ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമായില്ലല്ലോ, തൊണ്ടി മുതൽ കണ്ടെത്തണ്ടേ? തൊണ്ടി മുതൽ എവിടെ? വിദേശ രാജ്യങ്ങളിലേക്ക്, അന്തർദേശീയ മാർക്കറ്റുകളിലേക്ക് ആന്റിക്സായി ഇത് കടത്തിയാൽ വലിയ കോടാനുകോടി ഇവിടെ ലാഭം കിട്ടുമെന്ന് ഉറപ്പുള്ള ആളുകളായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വിദേശ മലയാളി കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ ചെന്ന് പറയാമെന്ന് കരുതിയത്. കൂടുതൽ അന്വേഷണം അനിവാര്യമാണ്. ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ സി ബി ഐ അന്വേഷണം വരണം. എന്നാൽ മാത്രമേ യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അയ്യപ്പൻ്റെ മുതൽ കട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെടാൻ പോകുന്നില്ല. അയ്യപ്പൻ്റെ മുതൽ അടിച്ചുകൊണ്ട് പോയവർ നിയമത്തിന് മുമ്പിൽ വന്നേ മതിയാകൂ. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരും, ഒരു സംശയവും വേണ്ട. ഇതിനേക്കാൾ വലിയ ഉന്നതന്മാർ ഇനിയും നിയമത്തിന് മുമ്പിൽ വരേണ്ടിയിരിക്കുന്നു എന്നതാണ് സത്യം. ആര് വിചാരിച്ചാലും അവരെ ഒന്നും സഹായിക്കാൻ കഴിയില്ല, അതാണ് വ്യക്തമാണ്.
മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനം അടക്കമുള്ളവർക്കെതിരെ നടപടി അദ്ദേഹത്തിന്റെ വായിൽ നിന്നുണ്ടാവും.
ഈ വിഗ്രഹ
ഇത്രയും ദിവസമായിട്ടുണ്ടായില്ല, പിന്നെ നിങ്ങളിങ്ങനെ ചോദ്യം ചോദിക്കുന്ന അർത്ഥം എന്താ? മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഈ ജയിലിൽ കിടക്കുന്ന മൂന്ന് പാർട്ടി നേതാക്കളെ സംരക്ഷിക്കുകയല്ലേ? വാർത്താ വാർത്താ സമ്മേളനം കഴിഞ്ഞ തവണ നടത്തിയപ്പോഴും അദ്ദേഹം ഒന്നും പറഞ്ഞില്ലല്ലോ. വാർത്താ സമ്മേളനം നടത്തുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. ഈ നാട്ടിൽ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ന്യൂനപക്ഷ വർഗീയത ആളിക്കത്തിക്കാൻ നോക്കി, ജനങ്ങൾ അതിനെ തിരസ്കരിച്ചു. അത് കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ വർഗീയത വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു, അതും ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അപ്പോൾ മാറി മാറി ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് ആദ്യം മുഖ്യമന്ത്രി മാറണം, അതിൽ നിന്ന് മാറണം. കേരളം ഒരു മത മതനിരപേക്ഷ സംസ്ഥാനമാണ്. കേരളത്തിലെ ജനങ്ങൾ മതേതര വിശ്വാസികളാണ്. മതനിരപേക്ഷത സി പി എം എന്നോ കൈവിടിഞ്ഞിരിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ എന്നോ കൈവിടിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഭൂരിപക്ഷത്തെ പിന്തുണ തേടാനുള്ള ശ്രമമാണ് നട- അത് വിജയിക്കാൻ പോകുന്നില്ല. സി പി എമ്മിനെ കാത്തിരിക്കുന്ന വൻ തകർച്ചയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ടാണ് ഒരിക്കലും പത്രക്കാരെ കാണാത്ത മുഖ്യമന്ത്രി ഇപ്പം നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വിഗ്രഹക്കടത്ത് സംഘം തന്നെയാണോ ഇതിന്റെ പിന്നിൽ?
അല്ല, അതെല്ലാം വരട്ടെ, അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ പുറത്തു വരട്ടെ.
ബഹുമാനപ്പെട്ട കോടതി തന്നെ ചോദിച്ചില്ലേ, അന്താരാഷ്ട്ര ആന്റിക്സ് സ്മഗ്ലേഴ്സ് ഇതിൻ്റെ പിന്നിലുണ്ടോ, സുഭാഷ് കപൂറിനെ പോലുള്ള ആളുകളുണ്ടോ? അത്തരം ചോദ്യങ്ങൾക്കൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കൾ അടിച്ചു മാറ്റാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് നീക്കം നടന്നത്. അതിനെ തടഞ്ഞ ഒരാൾ ഞാനാണ് അന്ന് പ്രതിപക്ഷ നേതാവ് ആയിരിക്കുമ്പോൾ. ഇതെല്ലാം കൂട്ടി വായിക്കണം. വലിയ കൊള്ളയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.